അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഇബാദത്തുകളും സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഓരോരോ വീഡിയോകൾ ചെയ്യുമ്പോഴും മാനസികമായ പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ നമ്മുടെ കൽബിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിലുണ്ട്. ആ മാനസികമായ പ്രയാസം എന്ന് പറയുമ്പോൾ ഓരോ രക്ഷിതാക്കളുടെ, ഓരോ ഉമ്മയുടെ, ഓരോ ബാപ്പയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിലുള്ള അടങ്ങാത്തൊരു വേദന, ഓരോ ഉമ്മയുടെയും ഓരോ ബാപ്പയുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിലുള്ള അടങ്ങാത്ത വേദനകളാണ് നമ്മളിങ്ങനെ ഓരോരുത്തരോട് ഇങ്ങനെ വിളിച്ചു പറയുന്നത്. ഇത് കേൾക്കുന്ന ഉമ്മമാർ അവരുടെ മക്കളെയൊക്കെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണം. ഉമ്മയും ബാപ്പയും മക്കളെ ഒരുപാട് സ്നേഹത്തോടുകൂടി, ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഉമ്മയും ബാപ്പയും മക്കളെയൊക്കെ വളർത്തുന്നത്. നമുക്കറിയാം, ഇന്നലെ വാള് കഴിയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നസീർക്ക ഒരു പോസ്റ്റിനെ കാണിച്ചു തന്നു. നമ്മുടെ മക്കളെ പോലത്തെ കുരുന്നുമക്കൾ കോഴിക്കോട് പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് കുട്ടികൾ വിട പറഞ്ഞു എന്ന് പോയൊരു പിന്നെ വല്ലാതെ വേദനപ്പെടുത്തുന്ന ഒരു വിഷമത്തിൻ്റെ ഒരു വാർത്ത. ഏകദേശം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന റിസ്വാൻ എന്ന് പറയുന്ന പൊന്നുമകനും സിനാൻ എന്ന് പറയുന്ന രണ്ട് മക്കളാണ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ആ കുട്ടികളുടെ ഉമ്മയുടെ, ആ മക്കളുടെ വാപ്പയുടെ വേദന എത്രയായിരിക്കും? അത് വല്ലാത്തൊരു സങ്കടമായിരിക്കും. എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും നമുക്കത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അത്രത്തോളം വേദനകളാണ് ആ കുട്ടികളുടെ ഉമ്മയുടെയും ഉപ്പയുടെയും. ആ വീട്ടിലേക്കൊന്ന് പോയാൽ മാത്രമേ നമുക്കവരുടെ സങ്കടങ്ങളെ അറിയാൻ പറ്റുകയുള്ളൂ. സ്വാഭാവികമായി നമ്മളിതിനെപ്പറ്റി പറയുമ്പോൾ തന്നെ ഇങ്ങനെ മക്കള് പുഴയിൽ വീണ് മരിച്ചു എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ കൽബ് വല്ലാതെ പിടഞ്ഞു പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു തആല സബ്ർ കൊടുക്കട്ടെ. ആ മക്കളുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമിക്കാനുള്ള മനക്കരുത്ത് കൊടുക്കട്ടെ. പുന്നാര മക്കളെ കുഞ്ഞുനാൾ മുതൽ കൈ വളരുന്നതും കാല് വളരുന്നതൊക്കെ കാത്തിരുന്ന് അവരെ എങ്ങനെല്ലാം പഠിപ്പിച്ചു നല്ല ഒരു കോലത്തിൽ എത്തിക്കാൻ പറ്റുമോ ആ കോലത്തിലെല്ലാം അവരെ വളർത്തിക്കൊണ്ടുവരുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, മാതാപിതാക്കൾ, അവരെ പൊന്നുപോലെ പോറ്റി വളർത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നവർ, അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടി രാപ്പകലില്ലാതെ പാടുപെട്ടുകൊണ്ടുവരുന്നവർ, എൻ്റെ ഈ ഒരു വീഡിയോ എൻ്റെ ഉമ്മമാർ നമ്മുടെ മക്കളെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണം. എന്തേ കാരണമെന്നറിയോ? ഓരോ മക്കളും പഠിക്കണം, അള്ളാഹുവേ, നമ്മുടെ ഉമ്മയും ബാപ്പയും നമുക്ക് വേണ്ടി എത്രത്തോളമാണ് അവർ പാടുപെടുന്നത്, എത്രത്തോളമാണ് അവർ സങ്കടപ്പെടുന്നത്, എത്രത്തോളമാണ് അവർ ഊണില്ലാതെ ഉറക്കമില്ലാതെ എത്രയാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് ഓടുന്നത്. ഉമ്മ പറയും, മോനെ ഒറ്റയ്ക്ക് പോകുമ്പോൾ പുറത്തിറങ്ങരുത്, അല്ലെങ്കിൽ പുഴയിലിറങ്ങരുത്. ബാപ്പ പറയടാ, കൂട്ടുകാരോടൊപ്പം കൂടുമ്പോൾ ഉപ്പാൻ്റെ കുട്ടി പുഴയിലേക്ക് ഇറങ്ങരുത്, നിനക്ക് നീന്താൻ അറിയില്ല. പക്ഷെ നമ്മുടെ മക്കൾ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറയുമ്പോൾ അതൊന്നും നമ്മുടെ മക്കൾ കേൾക്കില്ല. ഉമ്മയുടെ വാപ്പയുടെ വാക്കിന് വില കൊടുക്കാതെ പോകരുത്. ഉമ്മയും വാപ്പയും ഇതൊക്കെ പറയുന്നത് അവർക്ക് ഈ മക്കളിൽ ഒരു അന്തസ്സത്തായിട്ടുള്ളൊരു പ്രതീക്ഷ ഈ മക്കളിൽ ഈ ഉമ്മയും ബാപ്പയും വെച്ചിട്ടുണ്ട്. ആ പ്രതീക്ഷ നമ്മൾ തകർത്ത് കളയാൻ പാടില്ല. നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. മക്കൾ ചിന്തിക്കണം, പടച്ചവനെ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ എന്നോടിത് പറയുന്നത് എന്നോട് വെറുപ്പുള്ളത് കൊണ്ടല്ല, എന്നോട് ദേഷ്യമുള്ളതും കൊണ്ടല്ല, എന്നോട് ഇഷ്ടം മാത്രമുള്ളത് കൊണ്ടാണ്, എന്നോട് ഇഷ്ടം മാത്രമുള്ളത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ എന്നോടിങ്ങനെ പറയുന്നത്, എൻ്റെ ഉമ്മ ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് നീന്തലറിയില്ല, എനിക്ക് നീന്താൻ അറിയില്ല, ഞാനതിലേക്ക് ഇറങ്ങിയാൽ എന്തെങ്കിലും പറ്റിയാൽ എൻ്റെ കൂട്ടുകാർ ഒരുപക്ഷെ എന്നെ രക്ഷപ്പെടുത്തണമെന്നില്ല. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മക്കളോട് പറയാ, നിങ്ങൾ അവരുടെ വാക്കിന് വില കൊടുക്കണം മക്കളെ. ഉമ്മാനെ വാപ്പാനെ പൊന്നുപോലെ സ്നേഹിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടുകൊണ്ട് മുന്നോട്ട് വരണം. ഇപ്പം നമുക്കറിയാം, ഇരിസ്വാൻ എന്ന് പറയുന്ന പൊന്നുമകൻ, അതുപോലെ പ്രിയപ്പെട്ട അവൻ്റെ അദ്ദേഹത്തിൻ്റെ ആ പൊന്നുമകൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന സിനാൻ എന്ന് പറയുന്ന പൊന്നുമകൻ, ഈ രണ്ടു മക്കളെയും അവരിന്ന് കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു ടെൻഷൻ, ഇവർ വാർത്ത കേൾക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സ് പിടഞ്ഞു പോയിട്ടുണ്ടാകില്ലേ? ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വേറൊന്നിനുമല്ല, ഇത് കേൾക്കുന്ന ഓരോ മക്കളും ഇത് ചിന്തിക്കണം. അള്ളാഹുവേ, എൻ്റെ ഉമ്മയും വാപ്പയും പറഞ്ഞ ആ ഒരു വാക്കിന് ഞാൻ വില കൊടുക്കാതെ ഈ ദുനിയാവിൻ്റെ പുറത്തുകൂടെ ഞാനിങ്ങനെ സഞ്ചരിച്ചാൽ എൻ്റെ അവസ്ഥ എന്തായിട്ട് മാറും, എൻ്റെ കാര്യങ്ങൾ എന്തായിട്ട് മാറും? അതുകൊണ്ട് വേണ്ട പടച്ചോനെ, അള്ളാഹുവെ, ഞാൻ അവരെ അനുസരിക്കും, ഞാൻ അവർക്കുള്ള വഴിയിലൂടെ തന്നെ കടന്നു പോകും, അവരെന്തു പറയുന്നോ അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്യില്ല. ഈ ഒരു ചിന്ത എല്ലാ മക്കളും കൊണ്ടുവരണം. അപ്പോഴാണ് ആ ഉമ്മക്കൊരു സമാധാനം കിട്ടുകയുള്ളൂ, ബാപ്പക്കൊരു സമാധാനം കിട്ടുകയുള്ളൂ. എൻ്റെ കുട്ടിയെ പറഞ്ഞു വിട്ടാലും എൻ്റെ കുട്ടി ഒന്നിലും പോകൂല എന്നുള്ള പ്രതീക്ഷയാണ് പല ഉമ്മയിലും പല ബാപ്പയിലും. പക്ഷേ ആ പ്രതീക്ഷകൾക്കപ്പുറമാണ് ഇന്നിൻ്റെ എൻ്റെ പുന്നാര മക്കൾ പോകുന്നത്.
അല്ലേ? നമ്മുടെ പല മക്കളും പാതിരാത്രികളിൽ ഒരു മണി രണ്ട് മണി സമയത്തൊക്കെയാണ് പത്തിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന മക്കൾ വീട്ടിലേക്ക് വരുന്നത് പാതിരാത്രി സമയങ്ങളിലാണ്. അതൊക്കെ ഒന്ന് മാറ്റണം. നമ്മളെ കാത്തുകൊണ്ട് വീടിൻ്റെ അകത്തട്ടിൽ നമ്മുടെ ഉമ്മ ഇരിക്കുന്നുണ്ട്. അവരുടെ അവർ ഉറക്കമൊഴിക്കും നിങ്ങൾക്ക് വേണ്ടി. ഏത് സമയത്ത് നിങ്ങൾ വന്നാലും നിങ്ങൾക്കൊന്ന് കതക് തുറന്നു തരാൻ, നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, നിങ്ങളെ ഒന്ന് വാരിപ്പിണരാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മയുണ്ട്, ബാപ്പ അതുപോലെയുണ്ട്. പക്ഷേ അവർ ആ കാത്തിരിക്കുന്നത് ഒരു അതബ് കേടായിട്ട് പോകുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഒരിക്കലും ആ പ്രിയപ്പെട്ടവരെ സങ്കടപ്പെടുത്തുന്ന, അവരെ വേദനപ്പെടുത്തുന്ന ഒരു പോക്ക് നമ്മുടെ മക്കളിൽ നിന്നുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് വലുതാണ്. അവസാനം മാതാവും പിതാവും ഈ മക്കളെ കൊണ്ട് സങ്ക